ജീവിതത്തിൽ നമുക്ക് കൂടുതൽ വലിയ വലിയ സക്സസ് ഉണ്ടാക്കിയെടുക്കാൻ, ഒരു നല്ല manasamadhanam കിട്ടാൻ, ഒരു പക്ഷെ നമ്മളൊക്കെ പ്രാക്ടീസ് ചെയ്യേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വാളിറ്റി ഉണ്ട്. അത് മറ്റൊന്നുമല്ല, പവർ ഓഫ് നോ എന്ന് പറയുന്നത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതായത് ഒരു ഗിൽറ്റി ഫീലിംഗ് ഇല്ലാതെ നമുക്ക് എങ്ങനെ ഈ ഒരു പവർ ഓഫ് നോ എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കിത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കായിട്ട് തോന്നിയേക്കാം. കാരണം പലപ്പോഴും നമ്മൾ എല്ലാവരോടും Yes പറയുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ ലക്ഷ്യങ്ങളോടാണ് നമ്മൾ നോ പറയുന്നത്. അത് നമ്മൾ അറിയുന്നില്ലെന്ന് മാത്രം. എല്ലാവരോടും എപ്പോഴും നമ്മൾ Yes എന്ന് പറയുമ്പോൾ, എല്ലായിടത്തും നമ്മൾ അവൈലബിൾ ആവുമ്പോൾ, പലപ്പോഴും നമ്മൾ നമ്മുടെ ലക്ഷ്യങ്ങളോട് നമ്മൾ അറിയാതെ നോ പറയാൻ നമ്മൾ നിർബന്ധിതനാവും. അപ്പോൾ ഒരു ഗിൽറ്റി ഫീലിംഗ് ഇല്ലാതെ നമ്മൾ എങ്ങനെ നമുക്ക് ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യാൻ കഴിയുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ കഴിയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റിയാണ് ഞാൻ വിശ്വസിക്കുന്നു. ആക്ച്വലി അതൊരു സ്കില്ലാണ്. ഈ പവർ ഓഫ് നോ എന്ന് പറയുന്നതും power of saying no എന്ന് പറയുന്നതൊക്കെ ഒരു സ്കില്ലാണ്. നമുക്ക് ശരിയായ സ്ഥലത്ത് പലപ്പോഴും നോ പറയാൻ നമുക്ക് പഠിക്കാൻ കഴിയാത്തത് കൊണ്ട്, അല്ലെങ്കിൽ അത് പറയാൻ കഴിയാതെ വരുന്നത് കൊണ്ട് പലപ്പോഴും നമ്മൾ ലക്ഷ്യങ്ങളിൽ നിന്ന് ഒരുപാട് ഒരുപാട് മാറിപ്പോകും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ നമ്മൾ പറയുന്ന സമയത്ത് ഇത് ഒരു പേഴ്സണൽ റിജക്ഷൻ ആയിട്ട് മറ്റുള്ളവർക്ക് തോന്നുന്നുണ്ടോ എന്നുള്ളൊരു തോന്നൽ നമ്മുടെ ഉള്ളിലുണ്ടാവും. ഞാനൊരു നോ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് എന്തായിരിക്കും തോന്നുക? അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആ വ്യക്തിയെയല്ല നിങ്ങൾ റിജക്റ്റ് ചെയ്യുന്നത്. ഒരുപക്ഷെ ആ വ്യക്തി പറയുന്ന കാര്യങ്ങളോടായിരിക്കാം നിങ്ങൾക്ക് ഒരു നോ പറയേണ്ടി വരുന്നത്. ഒരിക്കലും ഇതൊരു പേഴ്സണൽ റിജക്ഷൻ അല്ല. ഒരു പേഴ്സണൽ റിജക്ഷൻ ആയിട്ട് നിങ്ങൾ നോ പറയുമ്പോൾ നിങ്ങൾക്കതൊരു ഗിൽറ്റി ഫീലിംഗ് ഉണ്ടാവും. എന്നാൽ അതേസമയം നിങ്ങൾ ഒരു പേഴ്സണൽ റിജക്ഷൻ എന്നുള്ള രീതിയിൽ കാണാതെ നിങ്ങളതിനെ കൃത്യമായിട്ടും ഒരു നിങ്ങളുടെ സമയത്തിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളത് പറയുന്നു എന്നുള്ള ബോധ്യത്തോടു കൂടിയാണ് നിങ്ങൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ, നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഗിൽറ്റി ഫീലിംഗ് ഇല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ബൗണ്ടറി സെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഡെഫിനറ്റ് ആയിട്ടും നമ്മൾ ഈ രീതിയിൽ ഒരു കാര്യം പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ലോങ് ടൈമിലേക്ക്, കുറച്ചധികം നാളത്തേക്ക് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ റെസ്പെക്റ്റ് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ പല സ്ഥലത്തും നമ്മൾ Yes പറയുന്നു, നമുക്കത് കീപ്പ് ചെയ്യാൻ പറ്റാതെ വരുന്നു. പലരോടും നമ്മൾ ഓക്കെ പറയുന്നു, പക്ഷെ നമുക്കത് മീറ്റ് ചെയ്യാൻ പറ്റാതെ വരുന്നത് മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അവർക്കവിടെ ഒരു ഡിസ്റെസ്പെക്റ്റ് ആണ് സംഭവിക്കുന്നത്. അതേസമയം ഇത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ലോങ് ടൈമിലേക്ക് നമുക്ക് ഒരു റെസ്പെക്ട് നമുക്ക് ഗെയിൻ ചെയ്യാൻ പറ്റും. പലപ്പോഴും നമുക്ക് നോ പറയാൻ നമ്മൾ നിർബന്ധിതരാകുമ്പോൾ നമുക്ക് വലിയ Yes നമുക്ക് പലപ്പോഴും പറയാൻ പറ്റാതെ വരുന്നു. ഇത് നമുക്ക് വലിയ രീതിയിലുള്ള priority mistakes ഉണ്ടാക്കും.
എന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രയോറിറ്റി നിങ്ങൾ മാറ്റി വെച്ചുകൊണ്ട് മറ്റു പലതിനും നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള നഷ്ടങ്ങളുണ്ടാക്കും. അപ്പോൾ നമുക്ക് ഒരു മനസാക്ഷി കുത്തില്ലാതെ തന്നെ നമുക്ക് നമ്മളുടെ ബൗണ്ടറി സെറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ പറയുന്ന നോ എന്ന് പറയുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് പഠിക്കാൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ കുറേയൊക്കെ കാര്യങ്ങൾ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. ഈ ഗിൽറ്റ് ഫീലോട് കൂടി നമ്മൾ നോ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കുറേ നേരം അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളോളം, ചിലപ്പോൾ ഒരു പക്ഷേ കുറച്ച് മാസങ്ങളോളം അത് നമ്മളിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അതേസമയം ഒരു ഗിൽറ്റ് ഫീൽ ഇല്ലാതെ, ഒട്ടും ഒരു മനസാക്ഷി കുത്തില്ലാതെ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ ബൗണ്ടറി സെറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നോ പറയാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയൊരു മൈലേജ് ആയിരിക്കും ജീവിതത്തിൽ ഉണ്ടാക്കി തരുന്നത്. എന്തായാലും ഈ കാര്യങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം നമുക്ക്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്.